ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിന് ശേഷം ലക്ഷ്മി നാരായണ യോഗം വന്നെത്തിയിരിക്കുന്നു. വേദജ്യോതിഷപ്രകാരം ഈ സൗഭാഗ്യം അഞ്ച് രാശിക്കാർക്ക് ഗുണം ചെയ്യും. ജ്യോതിഷപ്രകാരം ഏറ്റവും ശുഭകരവും ഭാഗ്യകരവുമായ യോഗങ്ങളിലൊന്നാണ് ലക്ഷ്മി നാരായണ യോഗം. ശുക്രനും ബുധനും കൂടിച്ചേരുമ്പോഴോ അതുമല്ലെങ്കിൽ ഒരു ജന്മനക്ഷത്രത്തിലെ അനുകൂലമായ സ്ഥിതിയിൽ അടുത്ത് നിൽക്കുമ്പോഴോ ആണ് ഈ മഹായോഗം രൂപപ്പെടുന്നത്. രണ്ട് ഗ്രഹങ്ങളുടെ ഈ കോസ്മിക് ഊർജം കാരണം ഈ യോഗം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സമ്പത്തും എല്ലാ രീതിയിലുമുള്ള വിജയങ്ങളും സമ്മാനിക്കുന്നതാണ്. ശുക്രൻ ഭൗതിക സമൃദ്ധി, സൗന്ദര്യം, വിജയം എന്നിവയുടെ ഗ്രഹമാണ്. ബുധൻ ആശയവിനിമയം, ബുദ്ധി, ബിസിനസ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരാളുടെ ജന്മ നക്ഷത്രത്തിൽ ലക്ഷ്മി നാരായണ യോഗം വന്നു ചേർന്നാൽ വളരെയധികം സാമ്പത്തിക നേട്ടം, ബിസിനസ്സിൽ വിജയം, യോജിപ്പുള്ള നല്ല നല്ല ബന്ധങ്ങൾ, ജീവിതത്തിൽ പൂർണ്ണമായ സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയിൽ മുങ്ങിക്കുളിക്കാം. ഈ ഐശ്വര്യവും സന്തോഷവും കാത്തിരിക്കുന്നത് അഞ്ച് രാശിക്കാരെ മാത്രമാണ്. ആദ്യം മിഥുനം രാശിക്കാരാണ്. മിഥുന രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ യോഗത്തിൽ വളരെയധികം ധന നേട്ടവും എല്ലാവിധ സൗഭാഗ്യങ്ങളുമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഏതെങ്കിലും ജോലി നിങ്ങളുടെ വളരെ കാലമായി മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ അവയെല്ലാം പൂർത്തീകരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുവാൻ പോകുന്നു. മതപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും വ്രതം അനുഷ്ഠിക്കുവാനും ഇടയുണ്ട്. നിങ്ങളുടെ എല്ലാവിധ ജോലികളിലും നിങ്ങളുടെ സഹോദരങ്ങളുടെ പിന്തുണയുണ്ടാകും. ഇത് നിങ്ങളുടെ എല്ലാ ജോലികളും പൂർത്തിയാക്കുവാനും സഹായിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ദുർഗാ മാതാവിൻ്റെ കൃപയാൽ വളരെയധികം നേട്ടങ്ങളാണ്. ഉദ്യോഗത്തിൽ മികച്ച പുരോഗതി കൈവരിക്കും. കൂടാതെ ബിസിനസ്സിൽ പുതിയ ഉൽപ്പന്നങ്ങൾ സമാരംഭിക്കുവാൻ നിങ്ങൾ ആരംഭിക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം പൂർത്തീകരിക്കുവാനും അതിൽ നിന്നും വലിയ സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. വീട്ടിലെ അന്തരീക്ഷം സ്നേഹവും സന്തോഷവും വളരെയധികം നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ സൽസുഹൃത്തുക്കളിൽ നിന്നും വളരെയധികം ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും നല്ല വാർത്തകൾ കേൾക്കുവാൻ ഇടവരും. വിവിധ സൽക്കാര കർമ്മങ്ങളിൽ പങ്കുചേരുവാനും വാഹനം, ധനം എന്നിവ നേടുവാനും കുടുംബത്തിൽ വിവാഹം നടത്തുവാനും നിങ്ങൾക്ക് ഭാഗ്യം കൈവരുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങ രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ യോഗം മൂലം വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നെത്തും.
പുതിയ വസ്തു വാങ്ങുവാനും പുതിയ വാഹനം വാങ്ങുവാനും സാധിക്കും. പണം നിക്ഷേപിക്കുന്ന ആളുകൾക്ക് നല്ല വരുമാനം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ബാങ്ക് ബാലൻസിലും നല്ല വർധനവ് ഉണ്ടാകുന്നതാണ്. നിങ്ങൾ പങ്കാളിത്തത്തോടെ ഒരു ബിസിനസ് നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ പിന്തുണ ലഭിക്കുകയും ചെയ്യും. ആ പിന്തുണ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ കൂടി വന്നു ചേരും. കൂടാതെ നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കുവാനും സാധിക്കുന്നതാണ്. ജോലിയുള്ള ആളുകൾക്ക് വളരെയധികം സൗഭാഗ്യമാണ് വന്നെത്തുക. നിങ്ങളുടെ ജോലി സ്ഥലത്ത് മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാവുകയും വളരെയധികം സ്ഥാനവും സ്വാധീനവും ലഭിക്കുകയും ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുവാൻ അവസരം സിദ്ധിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടുകയും സമൂഹത്തിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. ഇവയ്ക്കെല്ലാം പുറമെ വിവാഹിതരായ ചിങ്ങം രാശിക്കാർ നിങ്ങളുടെ പങ്കാളിയുമായി നല്ല ബന്ധം സൃഷ്ടിക്കുവാനും ദീർഘദൂര യാത്രകൾ നടത്തുവാനും സാധിക്കുന്നതാണ്. തന്മൂലം നിങ്ങളുടെ ബന്ധം ദൃഢമാവുകയും കുടുംബത്തിൽ മതപരമായ നല്ല ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ യോഗത്തിൻ്റെ അനുഗ്രഹത്താൽ വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ പോകുന്നു. നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളിലും ഭാഗ്യം ഉണ്ടാകുന്നതാണ്. മാത്രവുമല്ല, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുവാനും അവസരങ്ങൾ വന്നെത്തും. വിദ്യാർത്ഥികൾ ഏതെങ്കിലും തരത്തിലുള്ള പരീക്ഷകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അവയ്ക്കെല്ലാം നല്ല ഫലം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അധ്വാനത്തിന് നല്ല ഫലം ലഭിക്കുവാൻ പോകുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ ഒരു മതപരമായ സ്ഥലം സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ വന്നെത്തും. നിങ്ങളുടെ തന്ത്രപൂർവമായ നീക്കത്തിലൂടെ ശത്രുക്കളെ നിലം പരിശാക്കുവാനും സാധിക്കും. വ്യാപാരികൾക്ക് ബിസിനസ്സിൽ എല്ലാ രീതിയിലും വളരെയധികം ധനലാഭം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതം നിങ്ങളുടെ പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാനും ഒരുമിച്ചുള്ള പദ്ധതികൾ തയ്യാറാക്കുവാനും സാധിക്കും. കൂടാതെ നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള പിന്തുണ ലഭിക്കുകയും അവരുടെ സഹായത്താൽ വളരെയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ലഭിക്കാതെ ഇരുന്ന പണം തിരികെ ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുവാൻ സാധിക്കും. പല തരത്തിലുള്ള ഭാഗ്യ അനുഭവങ്ങളാണ് നിങ്ങളെ തേടിയെത്തുവാൻ പോകുന്നത്.
തൊഴിലിൽ വിജയം, വാഹന ഭാഗ്യം, ഉയർന്ന പദവി ഇവയെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. മകരരാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ക്ഷമയോടെ മുന്നോട്ട് പോകുകയും എല്ലാ കാര്യങ്ങളിലും ലക്ഷ്യം നേടുകയും ചെയ്യും. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി നല്ല സമയം ആസ്വദിക്കുവാനും പുതിയ ബിസിനസ് ആരംഭിക്കുവാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുന്നതാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ സഹപ്രവർത്തകരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ആദരവും പരിഗണനയും പിടിച്ചുപറ്റുവാൻ സാധിക്കും. മാത്രവുമല്ല, സ്വാധീനമുള്ള ചില ആളുകളുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഭൗതികമായ സുഖവും ആഡംബരവും വളരെയധികം വർദ്ധിക്കുന്ന ദിവസങ്ങളാണ് വന്നെത്തുന്നത്. മതപരമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും സർക്കാർ ജോലിയോ ഉന്നത പദവിയോ ലഭിക്കുവാൻ ഇടവരും. ബിസിനസ് ചെയ്യുന്ന മകരം രാശിക്കാരായ ആളുകൾക്ക് വളരെയധികം ധനലാഭം ലഭിക്കുവാനും മറ്റ് ബിസിനസ്സുകളിൽ ധന നിക്ഷേപിക്കുവാനുള്ള സാധ്യതയും വന്നെത്തും. നിങ്ങളുടെ മാതാപിതാക്കളുമായുള്ള ബന്ധം വളരെയധികം മികച്ച നിലയിലായിരിക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ പരസ്പരമുള്ള സ്നേഹവും ഐക്യവും വളരെയധികം ഉയരുന്ന ദിവസങ്ങളാണ്. നിങ്ങളുടെ സഞ്ചാരശീലം കൂടുകയും അന്യദേശവാസം, ജോലി എന്നിവ അനുഭവത്തിൽ വരും. ആരോഗ്യം വളരെയധികം ദൃഢമാകുകയും തൊഴിലിൽ വിജയം, ധനലാഭം, ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ, കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ഐക്യവും മനോസുഖം, വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കുക, നിദ്രാസുഖം, വാഹനഭാഗ്യം എന്നിവയെല്ലാം നിങ്ങൾക്ക് ഈ കാലയളവിൽ വന്നുചേരുന്നതാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭരാശിക്കാർക്ക് ലക്ഷ്മി നാരായണ യോഗത്താൽ വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നെത്തും. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിപ്പോയ പണം നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും സാധിക്കും. കുടുംബത്തിലുള്ള എല്ലാവിധ അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിക്കപ്പെടുകയും രക്തബന്ധം നിങ്ങളുടെ ദൃഢമാകുകയും ചെയ്യും. തൊഴിൽ തേടുന്ന ആളുകൾക്ക് നല്ല വാർത്തകൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമാകും. തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളുടെ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ദീർഘദൂര യാത്ര പോകുവാനുള്ള അവസരങ്ങൾ സിദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായ വളരെയധികം ഉന്നതി, ശത്രുഹാനി, വ്യവഹാര വിജയം, കീർത്തി എന്നിവ ലഭിക്കും. ദമ്പതികൾ തമ്മിലുള്ള വിശ്വാസവും ഐക്യവും സ്നേഹവും വളരെയധികം വർദ്ധിക്കുകയും ചെയ്യും. ബിസിനസ്സിൽ ഇരിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും വളരെയധികം ധനലാഭത്തിലായിത്തീരും.
തൊഴിൽ മേഖലയിലെ എല്ലാവിധ തടസ്സങ്ങളും മാറി പൂർവാധികം ശക്തമായ തിരിച്ചുവരവ് നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ വിജയം, വാഹന ഭാഗ്യം, ഉയർന്ന പദവി ഇവയെല്ലാം നിങ്ങൾക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.